6 മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞിനെ കൊലകൊമ്പൻ ആനയുടെ കൊമ്പിലിരുത്തി പാപ്പാനായ പിതാവിന്റെ തോന്നിവാസം. കൊമ്പിൽ ചേർത്തിരുത്തവേ തലകീഴായി മറിഞ്ഞ ആനയുടെ കാൽക്കീഴിൽ വീണ കുഞ്ഞ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പോലീസ് ബാലപീഡന വകുപ്പ് ചേർത്ത് കേസെടുത്തു.
തായോളിക്ക ഒരു ബോധമില്ലേ എന്നുള്ളതാ.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. 3 മാസം മുമ്പ് പാപ്പാനെ കുത്തിക്കൊന്ന ഹരിപ്പാട് ക്ഷേത്രത്തിലെ ആനയായ ഹരിപ്പാട് സ്കന്ദന്റെ ഒന്നാം പാപ്പാൻ ജിതിൻ പത്തനാപുരത്തിനാണ് താൽക്കാലിക പാപ്പാനായി കൊട്ടിയം സ്വദേശി അഭിലാഷ് തന്റെ കുഞ്ഞിനെ കൊടുത്തത്. വീഴ്ചയിൽ ആനയുടെ കാലിലെ ചങ്ങലയിൽ കുഞ്ഞിന്റെ തലയിടിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് ഇന്നലെ പുറത്തുവന്നത്. ഞായറാഴ്ച ഹരിപ്പാട് ക്ഷേത്രത്തോട് ചേർന്നുള്ള ദേവസ്വം ബോർഡിന്റെ ആനത്തറയിലാണ് സംഭവം. കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിനായാണ് അഭിലാഷ് കുട്ടിയുമായി ക്ഷേത്രത്തിലെത്തിയത്. ചടങ്ങിന് ശേഷം കുട്ടിയെ ആനക്കരികിലെത്തിച്ചു. കുഞ്ഞിന്റെ പേടി മാറുമെന്ന വിശ്വാസത്തിൽ ആനയുടെ കാലുകൾക്കിടയിലൂടെ കൊണ്ടുപോയെന്നാണ് അഭിലാഷ് ക്ഷേത്രം ഭാരവാഹികളോട് പറഞ്ഞത്. തുടർന്ന് ആനക്കൊമ്പിലിരുത്തുന്നതിനിടെ കയ്യിൽ നിന്ന് തെന്നിപ്പോയ കുഞ്ഞ് നിലത്ത് വീണു. നാട്ടുകാരാണ് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയത്. സംഭവത്തെ തുടർന്ന് അഭിലാഷിനെ ദേവസ്വം ബോർഡ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. സംഭവ സമയം അഭിലാഷ് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് വിവരം. സംഭവം നാട്ടുകാർ പകർത്തിയതോടെയാണ് പുറംലോകം അറിഞ്ഞത്.